ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം, 8/8/2024. നമ്മൾ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്. 8-ാം തീയതി 8-ാം മാസം, അതുപോലെ തന്നെ 2024 നമ്മൾ ഒരുമിച്ച് കൂട്ടി നോക്കുന്ന സമയത്ത് 8 എന്നുള്ള അക്കമാണ് വരുന്നത്. അതിനാൽ തന്നെ മാനിഫെസ്റ്റേഷന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇന്ന്. സാധാരണ ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഏതു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും നമ്മൾ അത് വിചാരിക്കുന്ന രീതിയിൽ തന്നെ നടത്തി തരുന്നതായിരിക്കും. ഇത് ഒരുപാട് പേർക്ക് അനുകൂലമായി വന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണോ ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുവാനായിട്ടാണ് ഈ പ്രപഞ്ചശക്തി ഉള്ളത്. അതിനാൽ തന്നെ നമ്മൾ ചോദിക്കുന്നത് എന്തും തരുവാനായി നിൽക്കുന്ന ഒരു വളരെ വിശേഷപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. ഇന്ന് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുന്ന ഒരു ദിവസമാണ്. അതായത് വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന ജ്യോതിഷപ്രകാരം പറയുന്ന ഒരു ദിവസമാണ്. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി നമ്മൾ ഇന്ന് പലതരത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യാവുന്നതാണ്. അതിൽ പ്രധാനമായും ചെയ്യേണ്ട ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എന്തും ആയിക്കോട്ടെ, സ്വന്തമായി ഒരു വീട് വേണമെന്നാണോ, അതല്ല സ്വന്തമായി ഒരു വാഹനം വേണമെന്നാണോ, അതല്ലെങ്കിൽ നമുക്ക് അപരിമിതമായ പണം വന്നു ചേരണമെന്നാണോ, സാമ്പത്തികപരമായ ഏതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷമായി ജീവിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതല്ല തടസ്സപ്പെട്ടു കിടക്കുന്ന മംഗളകരമായ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആരോഗ്യം പൂർണ്ണമായും ഭേദപ്പെടണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും ആ ആഗ്രഹങ്ങളെല്ലാം നിഷ്പ്രയാസം നടത്തിയെടുക്കുവാൻ നമുക്ക് ഇന്നത്തെ ഈ ദിവസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ആർക്കെല്ലാം ഈ ഒരു ദിവസം പ്രയോജനപ്പെടുത്താമെന്ന് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും, ആർക്കെല്ലാമാണോ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് നടക്കുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, അവർക്കെല്ലാവർക്കും അനുകൂലമായ ഒരു ദിവസം തന്നെയാണ് ഇത്. പക്ഷേ നിങ്ങൾ ഏതു കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ടാണ് ഈ ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നത് എങ്കിലും കൂടി ആ ആഗ്രഹം നടന്നു കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമായിട്ട് നിങ്ങൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി ആദ്യം തന്നെ ലയൺ ഗേറ്റ് പോർട്ടൽ എന്താണ് എന്ന് പലർക്കും സംശയമുണ്ടാകും. അതിനുള്ള ഉത്തരം കൂടി തന്നിട്ട് നമുക്ക് എന്താണ് മാനിഫെസ്റ്റേഷൻ എന്ന് കൂടി കാണാം. ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്നത് സോഡിയാക് സൈൻ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മാസം ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് സിംഹത്തിന് വേണ്ടിയുള്ള ഒരു മാസമായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് സിംഹരാശി അല്ലെങ്കിൽ ചിങ്ങരാശി എന്നെല്ലാം പറയില്ലേ, അങ്ങനെയുള്ള രാശിയെ സംബന്ധിച്ചുള്ള ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ദിവസത്തിൽ സൂര്യൻ, ഭൂമി, അതുപോലെ തന്നെ നക്ഷത്രങ്ങൾ എന്നിവ ഒരേ നേർക്കോണിൽ വരുന്നതിനാൽ ഒരു സ്പിരിച്വൽ ഗേറ്റ് വേ ഓപ്പൺ ആകാനുള്ള ഒരു സാധ്യത കൂടിയുള്ള ദിവസമാണ് ഇന്ന്.
അതിനാൽ തന്നെ ഇന്ന് നമ്മൾ സ്പിരിച്വലായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുവാനുള്ള ഏറ്റവും ശക്തിയാർന്ന ഒരു ദിവസമായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ ഇന്നു രാത്രി 8:08 നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷ് എന്താണെങ്കിലും ആഗ്രഹങ്ങൾ അത് ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് മനസ്സുരുകി പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും വെറും 8 മാസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണെങ്കിലും അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ആഗ്രഹം നടന്നു കിട്ടുവാനായി 8 മാസം വരെ ഞങ്ങൾ കാത്തിരിക്കണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ വെറും 8 മിനിറ്റ് കൊണ്ടോ അതല്ലെങ്കിൽ ചെറുതായിട്ട് കുറച്ച് വലിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ 8 ദിവസങ്ങൾ കൊണ്ടോ, അതും അല്ല നമ്മുടെ ആഗ്രഹങ്ങൾ സ്വന്തമായ ഒരു വീടാണ്. ഇതിന് വീട് എന്ന് പറയുമ്പോൾ തന്നെ അതിന് കുറച്ച് തുക ആവശ്യമാണ്, അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹങ്ങൾ എന്ന് പറയുമ്പോഴും അതിന് കുറച്ച് താമസമെടുത്ത് പതുക്കെ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം കുറച്ച് സമയമെടുക്കും. അങ്ങനെയുള്ള മംഗളകരമായ കാര്യങ്ങളായിക്കോട്ടെ, പുതിയതായിട്ട് വീട് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി ഏതെങ്കിലും തൊഴിൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണ്, അതിന് അതിൻ്റെ സമയവും സന്ദർഭവും ഒത്തുവരുവാനായിക്കോട്ടെ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം 8 മാസം കൊണ്ട് നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്കിപ്പോൾ ദോഷസമയമാണോ അഷ്ടമശനിയാണോ കണ്ടകശനിയാണോ എന്നൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചശക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ശക്തിയോട് നമ്മളൊരു കണക്ഷൻ കൊടുത്ത് നമ്മളുടെ ആഗ്രഹങ്ങൾ ആ ശക്തിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഏതു കാര്യമാണോ നിറവേറ്റിയെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിൽ പൂർണ്ണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് ആ കാര്യം നിങ്ങളുടെ ആഴ് മനസ്സിലേക്ക് ഇട്ട് ആ കാര്യം നടന്നു കിട്ടിയ സന്തോഷത്തിൽ തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താണ് ആ ഫലവത്തായ മെത്തേഡ് എന്ന് കാണാം. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനായി നമുക്ക് ഒരു വെളുത്ത നിറത്തിലുള്ളതോ അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ളതോ ആയ പേപ്പറിൻ്റെ കഷ്ണമാണ് ആവശ്യം. ആ പേപ്പർ ഇതുപോലെ നമ്മൾ ഒരു സ്ക്വയർ എന്ന രീതിയിൽ വെട്ടിയെടുത്ത് ആ പേപ്പറിൽ ഇൻഫിനിറ്റി സിമ്പലാണ് ആദ്യം റെഡ് നിറത്തിലുള്ള പേന കൊണ്ട് വരയ്ക്കേണ്ടത്. ഇൻഫിനിറ്റി സിമ്പൽ എന്ന് പറയുന്നത് എപ്പോഴും നിലയ്ക്കാത്തത് എന്നാണ്, അതായത് തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അങ്ങനെയുള്ള ഒരു സിമ്പൽ നമ്മൾ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് കോർണറിലും ഈ പേപ്പറിൽ കാണുന്നത് പോലെ 888 എന്ന് എഴുതുക. അതിനുശേഷം മുകളിൽ നിങ്ങളുടെ ആഗ്രഹം അത് എന്താണെങ്കിലും എന്തായിരിക്കണം, ഒരു സ്വന്തമായി വീട് വേണം എന്നാണെങ്കിൽ സ്വന്തമായ വീട് കിട്ടി എന്നെഴുതുക. അതുപോലെ തന്നെ വിവാഹം ആഗ്രഹിച്ച വ്യക്തിയുമായി നടന്നു കിട്ടണമെന്നാണെങ്കിൽ ആ വ്യക്തിയുടെ പേരെഴുതി അവരുമായി വിവാഹം നടന്നു കിട്ടി എന്നെഴുതുക. അതിനുശേഷം നിങ്ങൾ താഴെ നിങ്ങളുടെ പേരും ഇന്നത്തെ ഡേറ്റ് 8/8/2024, നിങ്ങൾ 8ഉം 8ഉം മാറ്റി വയ്ക്കുക. 2024 2024 ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ 0 അവിടെ വന്നിട്ട് നില്ലായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 2 ആഡ് ചെയ്യുമ്പോൾ 4 പ്ലസ് 4 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 8 എന്നുള്ളത് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് ഇത്രയും പ്രത്യേകതയായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ എഴുതി ഈ പേപ്പർ നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് ഇടത് ഉള്ളം കൈ കൊണ്ട് അതിനെ നമ്മൾ ക്ലോസ് ചെയ്ത് പിടിച്ച് കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയ സന്തോഷത്തിൽ ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരം നന്ദി പറയുക. അത് നിങ്ങൾ വളരെ ഉറക്കെ തന്നെ പറയുക. നിശബ്ദമായ ഒരു സമയത്തായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. പ്രധാനമായും നിങ്ങൾക്ക് ഇന്നു രാത്രി 8 മണി 8 മിനിറ്റിനുള്ളിൽ ഈ ഒരു കാര്യം ചെയ്തെടുക്കുവാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ 8:08 എന്ന് വരുന്ന ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഇത് ചെയ്താലും വളരെയധികം ഫലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തതിനു ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഈ പേപ്പർ നിങ്ങളുടെ പേഴ്സുകളിലോ അതല്ലെങ്കിൽ ഹാൻഡ് ബാഗുകളിലോ അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തോ നിങ്ങൾ വെക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഡേറ്റ് എഴുതി വച്ചിരിക്കുന്നത് എന്നാൽ വെറും 8 മാസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ 8 ദിവസങ്ങൾ കൊണ്ടോ 8 മിനിറ്റുകൾ കൊണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെ നമ്മൾ ഇത് സൂക്ഷിക്കുക. നിങ്ങൾ എഴുതി വെച്ച ആഗ്രഹങ്ങൾ നിറവേറി കിട്ടി എന്നിരിക്കട്ടെ, നിങ്ങൾ ഈ പേപ്പർ എടുത്ത് ഈ പ്രപഞ്ചത്തിനോട് വീണ്ടും ഒരിക്കൽ കൂടി ഉറക്കെ തന്നെ വിളിച്ചു പറയുക, നന്ദി പ്രപഞ്ചമേ എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം ഈ പേപ്പർ കത്തിച്ച് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഇതുപോലെ തന്നെ ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ഇന്ന് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിന്നമൺ പൗഡർ വെച്ച് നമ്മുടെ കൈകളിൽ വെച്ചുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും വെച്ച് നമ്മുടെ അബാണ്ടൻസ്, അതായത് നമ്മുടെ വെൽത്തുകൾ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുവാൻ വേണ്ടി നമ്മൾ പറയാം. നമ്മുടെ സമ്പത്ത് എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പണക്കാരനാണ്, ഞാൻ കോടീശ്വരനാണ്, ഞാൻ മില്യനിയറാണ് എന്നെല്ലാം നമുക്ക് തുടർച്ചയായി ഇന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു വാക്ക് പോലും ഈ ദിവസത്തിൽ നിങ്ങൾ പറയാതെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി പ്രവർത്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നിങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊരു കോടീശ്വരനാകുക തന്നെ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇന്ന് സമയം കിട്ടുമ്പോഴെല്ലാം ഈ പ്രപഞ്ചത്തിനോട് നമുക്ക് തന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. ഇന്ന് വീണ്ടും ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം വെങ്കിടേശായ നമഃ.